ഇതേ കണ്ടില്ലേ, നമ്മൾ കയറി നിന്നിട്ട് പോയി കഴിഞ്ഞാൽ ആ മുട്ടയ്ക്കൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല.
ഒന്നും പറ്റിയിട്ടില്ല.
അപ്പോൾ അത്രയും സോഫ്റ്റ്നെസ് ആണ്.
അടിപൊളി. ഇത് ഒറിജിനൽ മുട്ട കേട്ടോ. അതെ,
ഒറിജിനൽ കോഴിമുട്ട തന്നെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ കസ്റ്റമർ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്ക് അവർ കൺമുമ്പിൽ വെച്ചിട്ട് തന്നെ മാട്രസ് അടിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. ജമ്പ് ചെയ്യുമ്പോൾ ആ ഗ്ലാസ്സിന് അനക്കം എന്നല്ലാതെ അത് തെറിച്ച് വീഴുകയോ മറിഞ്ഞ് വീഴുകയോ ചെയ്യില്ല. അപ്പോൾ അതും ഒരു അത്രയും സോഫ്റ്റ്നെസ് കൂടുതലുള്ള ഒരു മാട്രസ്സാണത്. നമ്മുടെ മാട്രസിൻ്റെ ടോപ്പറാണ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ ഓൾറെഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബെഡിൻ്റെ മുകളിൽ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു സിസ്റ്റമാണത്. നമുക്കൊരു ഫ്ലോർ മാറ്റാണ് കേട്ടോ വരുന്നത്. നമുക്ക് അത്യാവശ്യം നിലത്തൊക്കെ വിരിച്ച് കിടക്കാൻ പറ്റുന്ന വളരെ സ്ലിം ആയിട്ടുള്ളൊരു മാട്രസ്സാണ്. 1000 റുപ്പീസാണ് സ്റ്റാർട്ടിങ് വരുന്നത്. മസാജർ പില്ലോ ആണ് കേട്ടോ. ഇതിൻ്റെ ഷേപ്പ് വന്നിരിക്കുന്നതിന് കണ്ടോ ഷേപ്പാണ്. നെക്കിന് സപ്പോർട്ട് വരുന്ന രീതിയിലാണ് നമുക്കിതിൻ്റെ മേക്കിംഗ് വരുന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇന്റർമീഡിയേറ്റേഴ്സ് ആയിട്ട് ആരും തന്നെ ഇല്ല. ഞങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്നു, ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ ആ ഒരു കോസ്റ്റ് കട്ടിങ് ഒക്കെ ഇതിൽ വരുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയൊരു വിലക്കുറവിൽ നമുക്ക് പ്രീമിയം മാട്രസുകൾ നമുക്ക് കസ്റ്റമറിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.
അപ്പൊ നല്ല പ്രീമിയം മാട്രസുകൾ ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സ്ഥാപനത്തിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ പാലക്കാട് നെന്മാറയിലുള്ള റെപ്സ് മാട്രസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഫാക്ടറി ഔട്ട്ലെറ്റിലാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കണ്ടു കേട്ട് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സുരേഷ് ബാബു ചേട്ടൻ. ചേട്ടാ, നമുക്ക് ഈ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് മാട്രസ് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ശരിക്കും ഉള്ളത് തന്നെയാണോ?
തീർച്ചയായിട്ടും നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ കസ്റ്റമർ ഇവിടെ വരികയാണെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് കസ്റ്റമറുടെ കൺമുമ്പിൽ വെച്ചിട്ട് തന്നെ നമുക്ക് മാട്രസ് മേക്ക് ചെയ്ത് കൊണ്ടുപോകാന്നുള്ളതാണ്.
ശരിക്കും ഏതൊക്കെ എത്ര തരം മോഡൽസ് ഉണ്ട്?
നമുക്ക് ഏകദേശം ഒരു 10-ൽ കൂടുതൽ മോഡൽസ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
നമുക്ക് എല്ലാ മാട്രസും കസ്റ്റമൈസ് ചെയ്തിട്ടാണ് വരുന്നത്. അതായത് ഇപ്പോൾ എല്ലാവർക്കും എല്ലാ മാട്രസും സ്യൂട്ടായി എന്ന് വരില്ല. അപ്പോൾ ഓരോ ആളുടെ വെയിറ്റ് അനുസരിച്ചിട്ട്, പ്രായം അനുസരിച്ചിട്ട്, അവരുടെ സ്ലീപ്പിംഗ് പൊസിഷൻ അനുസരിച്ചിട്ട് നമുക്ക് കസ്റ്റമറിന് അവരുടെ നീഡ്സിനനുസരിച്ചിട്ട് നമുക്ക് ബെഡ് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. മാട്രസ് എല്ലാം നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു സ്പേസ് ആണത്. ഇപ്പോൾ ഓൾറെഡി ഒരു ബെഡ് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് നേരത്തെ നമ്മൾ പരിചയപ്പെട്ട എക്കോ സോഫ്റ്റ് പറഞ്ഞൊരു മോഡലാണ്. 4 ഇഞ്ച് HR, 2 inch soft form. നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണ്. ഇവിടെ വന്നുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ കസ്റ്റമർ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്ക് അവർ കൺമുമ്പിൽ വെച്ചിട്ട് തന്നെ മാട്രസ് അടിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും.
അതായത് കളർ സഹിതം നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
അതെ, എല്ലാം ആയിക്കോട്ടെ, നമുക്കത് കളേഴ്സ് ആയിക്കോട്ടെ, അതിനിടുന്ന ഒരു ടേപ്പിൻ്റെ ഒരു ടേപ്പ് എഡ്ജ് എന്ന് പറയും, നമ്മൾ റൗണ്ട് ചുറ്റി വരുന്നത് അത് ആയിക്കോട്ടെ, അത് ഏത് കളേഴ്സ് വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്തിട്ട് കസ്റ്റമറുടെ ആഗ്രഹപ്രകാരം നമുക്ക് ചെയ്ത് അവരുടെ വീട്ടുപടിക്കൽ ഡോർ ഡെലിവറി ആയിട്ട് നമുക്ക് മാട്രസ് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ, അത് വീട്ടു പടിക്കലെത്തിച്ചു കൊടുക്കാനായിട്ട് പറ്റും.
അതെ, കേരളത്തിൽ എവിടെയാണെങ്കിലും ഫ്രീ ഡോർ ഡെലിവറിയാണ് നമ്മൾ കൊടുക്കുന്നത്. എബോവ് 10,000 പർച്ചേസ് ചെയ്യുന്നവർക്കാണ് ഡോർ ഡെലിവറി. ഇല്ലാത്തവർക്ക് നമുക്ക് നിയറസ്റ്റ് കൊറിയർ സർവീസിലോട്ട് നമുക്ക് ഫ്രീ ഡെലിവറി ആയിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
മാട്രസുകളുടെ റേറ്റ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ?
നമുക്ക് ഇതൊരു നമ്മുടെ സ്റ്റാൻഡേർഡ് ബെഡിൻ്റെ ഒരു ബേസ് ക്വാളിറ്റിയാണത്. ഇത് നമുക്ക് 4 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഉപയോഗിച്ചിരിക്കുന്നത് നമുക്ക് 28 ഡെൻസിറ്റിയുടെ ഫോമാണ് നമ്മളിതിന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ ബേസ് മോഡലിലൊക്കെ നമുക്ക് ചിലപ്പോൾ ഈ ഹൈറ്റ് കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന EP sheet, അതുപോലെ ലോ ഡെൻസിറ്റി കൊയറൊക്കെയാണ് നോർമലി ഈ ഒരു പ്രൈസിങ്ങിൽ വരുന്നത്. അത് നമ്മൾ ഉപയോഗിക്കാതെ 4 ഇഞ്ചിൻ്റെ 28 ഡെൻസിറ്റി വരുന്ന കൊയറോൺ ബ്രാൻഡിൻ്റെ ഫോമാണ് കേട്ടോ നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്കൊരു 3 അടി വീതിയാണ്, സിംഗിൾ ബെഡാണ്. 3 അടി വീതി, 6.25 അടി നീളമാണ്. ഇത് നമുക്ക് പ്രൈസ് വരുന്നത് 4000 ആണ് നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. 4000 ആണ്. ഇനിയിപ്പോൾ ഇത് ഡബിൾ ഉണ്ട്, 4 ഡിയുടെ. 4 ഡിയുടെ ആണെങ്കിൽ 5000 രൂപയാണ്. 5 ഡിയുടെ ക്യൂൺ സൈസ് ആണെങ്കിൽ 6000, കിങ് സൈസ് ആണെങ്കിൽ ജസ്റ്റ് 7000 രൂപയ്ക്ക് നമുക്കിത് കിട്ടും കേട്ടോ. മെഡിക്കേറ്റഡ് മാട്രസ് ആണ് കേട്ടോ. ഇത് നമുക്ക് 7 ഇഞ്ചാണ് ബെഡിൻ്റെ ഹൈറ്റ് വരുന്നത്. 7 ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട് മാട്രസിന്. ഇത് മെഡിക്കേറ്റഡ് ഒരു സെഗ്മെൻറ്റിൽ പെട്ടതാണ്. അപ്പോൾ ഇതിനകത്ത് വരുന്ന സ്പെസിഫിക്കേഷൻ നമുക്ക് എന്താണെന്ന് നോക്കാം. ഇതിപ്പോൾ നമുക്ക് 2 ഇഞ്ച് 2 ലെയർ ഫോമാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇത് 4 ഇഞ്ച് റീബോണ്ടഡ് ഫോം എന്ന് പറയും.
അത്യാവശ്യം ഹാർഡാണ് കേട്ടോ.
നല്ല ഹാർഡാണ്. ഇത് ചെറിയ ചെറിയ ഫോമിനെയൊക്കെ ചിപ്പ് ചെയ്തിട്ട് അതിൽ പല കണ്ടൻസും ചേർത്ത് ഹാർഡാക്കി എടുത്തൊരു സർഫസ് ആണത്.
ഓക്കെ,
ഇത് നമുക്ക് ബാക്ക് സപ്പോർട്ടാണ് നമുക്ക് കൂടുതൽ നൽകുന്നത്. ഇതിന് മുകളിൽ നമുക്ക് 2 ഇഞ്ച് സൂപ്പർ സോഫ്റ്റ് പറഞ്ഞ ഫോം വരുന്നുണ്ട്, അത്യാവശ്യം കംഫർട്ടബിളിന്. പിന്നെ അതിന് മുകളിൽ നമുക്ക് ഇതേപോലെ 350 GSM netted fabric ക്വിൽട്ടാണ് അതിന് മുകളിൽ നമുക്ക് വരുന്നത്.
മൊത്തം അപ്പം ഏതാണ്ട് 6 7 7.
6 + 1 1 ഇഞ്ച് ഫിനിഷിംഗ് ഔട്ട്പുട്ട് കിട്ടും. അപ്പോൾ നമുക്ക് 7 ഇഞ്ചാണ് ഈ മാട്രസ് നിന്ന് കിട്ടുന്നത്. 10 ഇയേഴ്സ് ആണ് വാറണ്ടി കൊടുക്കുന്നത് കേട്ടോ മാട്രസിന്. അത്യാവശ്യം നല്ല ബാക്ക് സപ്പോർട്ട് നൽകുന്ന ഈ പറഞ്ഞ പോലെ ഏജ്ഡ് പേഴ്സൺസിന്, അതുപോലെ തന്നെ ബാക്ക് പെയിൻ ഇഷ്യൂ ഉള്ളവർക്ക്, അതുപോലെ തന്നെ നമുക്ക് വെയിറ്റ് കൂടിയ ആൾക്കാർക്കൊക്കെ അത്യാവശ്യം നല്ല കംഫർട്ട് തരുന്ന ഒരു മാട്രസ്സാണ് കേട്ടോ. നമ്മുടെ മാട്രസിൻ്റെ ടോപ്പറാണ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ ഓൾറെഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബെഡിൻ്റെ മുകളിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണത്. അപ്പോൾ അതെ, അപ്പോൾ നമ്മൾ ഓൾറെഡി ഉള്ള ബെഡ് ചിലപ്പോൾ ഹാർഡാവും, ബാക്ക് പെയിൻ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാം, അതിൽ പിന്നെ ചൂട് ഒരുപാട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടാവും.
അതായത് ഹാർഡായോ അല്ലെങ്കിൽ കംപ്ലൈ
അപ്പോൾ അത്തരത്തിലുള്ള ഒരു മാട്രസിൻ്റെ സൊല്യൂഷൻ ആയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടോ. ഇതിലിപ്പോൾ നമുക്കൊരു എലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. നമ്മുടെ പഴയ ബെഡിൻ്റെ അടിയിലോട്ട് നമുക്കിത് ഇങ്ങനെ വലിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് 4 സൈഡും എലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫിറ്റഡായി കിടന്നോളും. അപ്പോൾ നമുക്കിതിൽ ഉപയോഗിച്ചിരിക്കുന്നത് സൂപ്പർ സോഫ്റ്റ് പറഞ്ഞ ഫോമാണ്. 32 ഡെൻസിറ്റിയുടെ സൂപ്പർ സോഫ്റ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു കംഫർട്ട് വരുന്നൊരു ടോപ്പറാണത്. ഇപ്പോൾ പഴയ ഒരുപാട് വിലയൊക്കെ കൊടുത്തിട്ട് മാട്രസ് മേടിച്ച ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടാവും. ചിലപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റാത്ത എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ഇത്തരത്തിലൊരു ടോപ്പർ ഉപയോഗിച്ചിട്ട് അതിനെ സോഫ്റ്റ് ആക്കാൻ നമുക്ക് ഈ ടോപ്പറിനോട് സാധിക്കും കേട്ടോ.
ഓക്കെ, ഇതിനെങ്ങനെയാണ് ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് എങ്ങനെയാണ് കൊടുക്കുന്നത്?
നമുക്കിതൊരു സ്റ്റാർട്ടിംഗ് പ്രൈസ്, നമ്മൾ സ്റ്റാർട്ടിങ് നമുക്കൊരു ഫാമിലി കോട്ട് ഇതിൻ്റെ തന്നെ പ്രൈസ് എടുക്കാം. ഇത് നമുക്ക് 4000 റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. നമുക്കിത് 3 ഇയേഴ്സ് വാറന്റിയോട് കൂടിയിട്ട് 4000 റുപ്പീസിന് ഫ്രീ ഡെലിവറി ആയിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
ഇത് തന്നെ പല വെറൈറ്റി നമുക്ക് ചെയ്തു.
അത് ചെയ്യാം. ഇതിപ്പോൾ ജസ്റ്റ് 1 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ചുകൂടെ കംഫർട്ടബിൾ വേണം, 2 ഇഞ്ചിൽ വേണമെങ്കിൽ 2 ഇഞ്ച് ചെയ്യാം.
ഓക്കെ,
മാക്സിമം 2 ഇഞ്ചൊക്കെ നമുക്ക് ടോപ്പറിന് സാധിക്കും, മതിയാവും.
അല്ല ഇത് നമുക്ക് ഫോം മാറ്റി ലാറ്റക്സ് ഒക്കെ ആക്കാനൊക്കെ വരും,
അതും വെക്കാം തീർച്ചയായിട്ടും. ഇതിപ്പോൾ ഫോമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിന് പകരം നമുക്ക് 1 ഇഞ്ചോ അല്ലെങ്കിൽ പിന്നെ 2 ഇഞ്ചിലോ ലാറ്റക്സിൽ നമുക്ക് ടോപ്പർ സാധിക്കും, ചെയ്യാൻ വേണ്ടി സാധിക്കും.
സെറ്റ് ചെയ്തെടുക്കാനാണ്.
ഇത് പരിചയപ്പെടാൻ പോകുന്നത് ഇന്നത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ലാറ്റക്സ് മാട്രസ് ആണ് കേട്ടോ. ഇത് നമുക്ക് ലാറ്റക്സ് ആണ്. ഇത് തായ്ലൻഡ് മെയ്ഡ് ആണ് വരുന്നത്. 85 ഡെൻസിറ്റിയുടെ ലാറ്റക്സ് ആണ്. ഇതൊരു ഓർത്തോ ലാറ്റക്സ് ആണ് കേട്ടോ. നമുക്ക് നേരത്തെ പരിചയപ്പെട്ട പോലെ ഈ 4 ഇഞ്ച് റീബോണ്ടഡ് ഫോം ബേസും 2 ഇഞ്ച് ലാറ്റക്സും വെച്ചിരിക്കുന്നൊരു മാട്രസ് ആണ്. അത്യാവശ്യം നല്ലൊരു കൂൾ നൽകുന്നൊരു മാട്രസ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് കൊടുത്ത പിൻ ഹോൾസ് ഉണ്ട്. ഇതിനൊക്കെ പിൻ ഹോൾസ് ആണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിഞ്ഞ് കിടക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല എയർ സർക്കുലേഷൻ ഈ മാട്രസ് ഒന്നും ഉണ്ടാവും.
ഓക്കെ,
അതുപോലെ തന്നെ ഇത് 7 ഡിസ്ട്രിബ്യൂഷനാണ്. അതായത് നമുക്ക് ഇവിടെ നമുക്ക് നോക്കി കാണാം 1 2 3 4 5 6 7 ഡിസ്ട്രിബ്യൂഷനാണ് നമുക്കിതിൽ കൊടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് കൈക്ക് സോറി തലഭാഗത്തിന് ഒരു സോഫ്റ്റ്നെസ്, കാൽഭാഗത്തിന് വേറൊരു സോഫ്റ്റ്നെസ്, നമുക്ക് ഇടുപ്പ് വരുന്ന ഭാഗത്ത് ചെറിയ ബാക്ക് സപ്പോർട്ട് നമുക്ക് ഈ മാട്രസിൽ നിന്ന് കിട്ടും. നമുക്ക് ഇതിൻ്റെ 6 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത് കേട്ടോ. 2 inch latex, 4 inch rebonded foam. നമുക്ക് ഇതിനോടൊപ്പം 2 ലാറ്റക്സ് പില്ലോ നമ്മൾ കോംപ്ലിമെൻ്ററി ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് കൂടാണ്ട് തന്നെയാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ ഡോർ സ്റ്റെപ്പ് ഡെലിവറി നമുക്ക് ഇതിനോടൊപ്പം വേണം. നമുക്കൊരു ഫ്ലോർ മാറ്റാണ് കേട്ടോ വരുന്നത്. നമുക്ക് അത്യാവശ്യം നിലത്തൊക്കെ വിരിച്ച് കിടക്കാൻ പറ്റുന്ന വളരെ സ്ലിം ആയിട്ടുള്ളൊരു മാട്രസ്സാണ്. നമുക്ക് വാഷബിളും കൂടിയിട്ടാണ്. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ ജസ്റ്റ് താഴെ വിരിച്ച് കൊടുക്കാം. അതല്ലാതെ പിന്നെ നമുക്കിത് ഈ ഒരു യോഗ മാറ്റൊക്കെ ആയിട്ട് ഇതിന് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് വാഷബിളും കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിംഗിൾ പ്രൈസ്, സിംഗിൾ കോട്ടിൻ്റെ ആണെങ്കിൽ 1000 റുപ്പീസാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഡബിൾ 1250, ഫാമിലി കോട്ട് 1500 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്.
ഓക്കെ,
ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു ഫുൾ ലാറ്റക്സിൻ്റെ മാട്രസ് ആണ് കേട്ടോ. ഇതാണ് ആ സംഭവം. നമുക്ക് 7 സോണിലാണ് നമുക്കിതിൻ്റെ മേക്കിംഗ് ഒക്കെ വന്നിരിക്കുന്നത്. ഇതല്ലേ ഫുൾ ആൻഡ് ഫുൾ റബ്ബർ മിൽക്കിൽ ചെയ്തൊരു മാട്രസ് ആണ്. വളരെ കംഫർട്ടബിൾ ആയിരിക്കും. നമുക്ക് കൂടുതൽ റിസോർട്ട്സ് ആ മേഖലയിലൊക്കെ കൂടുതലായിട്ട് പോകുന്നൊരു സ്പെസിഫിക്കേഷനാണത്. ഇത് 6 ഇഞ്ച് ബ്ലോക്കാണ്. നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം.
6 ഇഞ്ച് അല്ലേ?
അതെ, ഫുൾ ലാറ്റക്സ് ആണ് കേട്ടോ.
നല്ല
6 ഇഞ്ച് ഫുൾ ലാറ്റക്സ് ആണ് വരുന്നത്. ഇത് നമുക്ക് 15 ഇയേഴ്സ്, 15 വർഷത്തെ വാറണ്ടി ഈ മാട്രസിന് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെ പോയി കഴിഞ്ഞാലും 20 ഇയേഴ്സ് എബോ നമുക്ക് ലൈഫ് ഈ മാട്രസിന് കിട്ടും. എല്ലാം വളരെ സോഫ്റ്റ് ആയിരിക്കും. നമുക്ക് അത് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. വയസ്സായവർക്ക്, ചെറുപ്പക്കാർക്ക്, എല്ലാവർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മാട്രസാണ് ഫുൾ ലാറ്റക്സിൻ്റെ. നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് നമുക്കൊരു എക്സ്പെരിമെൻ്റ് ആണ് കേട്ടോ. നമ്മൾ ഈ മാട്രസിൻ്റെ സോഫ്റ്റ് ആൻഡ് കംഫർട്ട് എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. അതിനുവേണ്ടി നമ്മൾ 2 മുട്ട കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ മേലെ കയറി നിന്ന് നോക്കാം എത്രമാത്രം കംഫർട്ടാണെന്ന് നമുക്കറിയാൻ പറ്റും.
അടിപൊളി.
ഇതേ കണ്ടില്ലേ, നമ്മൾ കയറി നിന്നിട്ട് പോയി കഴിഞ്ഞാൽ ആ മുട്ടയ്ക്കൊന്നും തന്നെ സംഭവിച്ചില്ല.
ഒന്നും പറ്റിയിട്ടില്ല.
അപ്പോൾ അത്രയും സോഫ്റ്റ്നെസ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, നമ്മൾ ഈ മുട്ട കോഴിമുട്ട ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളൊരു സംശയം ഉണ്ടാവും, സ്വാഭാവികമായിട്ടുണ്ടാവും.
സ്വാഭാവികമായിട്ടുണ്ടാവും, സ്വാഭാവികമായിട്ട്.
നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാണ്. നമുക്ക് ഈ മുട്ട ഒന്ന് പൊട്ടിച്ച് കാണിച്ചു കൊടുത്തിട്ട് നമുക്ക് നോക്കാം.
അടിപൊളി. ഇത് ഒറിജിനൽ മുട്ടയാട്ടോ. അതെ, ആ
ഒറിജിനൽ കോഴിമുട്ട തന്നെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും സോഫ്റ്റ്നെസ് ആയിരിക്കും ഈ മാട്രസ് കൊണ്ട് നമുക്ക് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ്.
അപ്പൊ
ഇത് നമുക്ക് അടുത്ത് പരിചയപ്പെടാവുന്ന ഒരു കൂൾ ഫാബ്രിക്സ് ആണ് കേട്ടോ.
കൂളോ?
അതെ, ഇത് നമുക്ക് മാട്രസിൻ്റെ മുകളിൽ വരുന്ന ഫാബ്രിക്കാണ്. അത്യാവശ്യം നല്ല തണുപ്പ്, നമുക്ക് തൊട്ട് നോക്കിയാൽ തന്നെ അറിയാം അത്യാവശ്യം നല്ല തണുപ്പുണ്ട്.
ആ, നല്ല തണുപ്പുണ്ട്.
ഒരു ബിലോ 5 ഡിഗ്രി ടെമ്പറേച്ചർ നമുക്ക് ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. തുർക്കിഷ് മെയ്ഡാണ് ഇതിൻ്റെ ഇമ്പോർട്ടഡ് ആണ് കേട്ടോ. നമുക്ക് തുർക്കിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നൊരു ഫാബ്രിക്കാണ്. അതെ, ഇപ്പോൾ മാട്രസ് നമുക്ക് ഒരിക്കലും ചൂടാവില്ല. അത്യാവശ്യം നല്ല തണുപ്പോടുകൂടി തന്നെ നമുക്ക് മാട്രസ് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പോക്കറ്റ് സ്പ്രിംഗ് മാട്രസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അറിയാം, ഇപ്പോൾ എല്ലാം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മാട്രസ് ആണ് പോക്കറ്റ് സ്പ്രിംഗ്. നമ്മൾ ഉപയോഗിക്കുന്നത് 10 ഇഞ്ചാണ് കേട്ടോ മാട്രസിൻ്റെ ഹൈറ്റ് വരുന്നത്.
10 ഇഞ്ച്.
യൂറോ ടോപ്പ് കൺസ്ട്രക്ഷനിലാണ് വരുന്നത്. ഇതിനകത്ത് വരുന്നത് മേലെ വരുന്നത് ലാറ്റക്സ് ആണ്, അടിയിൽ പോക്കറ്റ് സ്പ്രിംഗ് ആണ് വരുന്നത്. നമ്മൾ അതിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ നമുക്ക് പരിചയപ്പെടാം.
ബേസ് വരുന്നത് പോക്കറ്റ് സ്പ്രിംഗ് ആണ്, അടിയിൽ കാണാം. മുകളിൽ വരുന്നത് 2 ഇഞ്ച് ലാറ്റക്സ് ആണ്, തായ്ലൻഡ് മെയ്ഡ് ലാറ്റക്സ് ആണ് വരുന്നത്, 7 സോണിലാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത പറയുമ്പോൾ നമുക്ക് 0% പാർട്ട്ണർ ഡിസ്റ്റർബൻസ് ആണ്. അതായത് കൂടെ കിടക്കുന്ന ആൾക്ക് യാതൊരു ഡിസ്റ്റർബൻസും നമുക്ക് ഉണ്ടാവില്ല. നമുക്കിതിൻ്റെ എക്സ്പീരിയൻസ് കണ്ടു നോക്കാം. നമുക്ക് രണ്ടുപേരും അവിടെ ഉണ്ട്. ജമ്പ് ചെയ്യണം അവർ. ജമ്പ് ചെയ്യുമ്പോൾ ആ ഗ്ലാസ്സിന് അനക്കം എന്നല്ലാതെ അത് തെറിച്ച് വീഴുകയോ മറിഞ്ഞ് വീഴുകയോ ചെയ്യില്ല. അപ്പോൾ അതും ഒരു അത്രയും സോഫ്റ്റ്നെസ് കൂടുതലുള്ള ഒരു മാട്രസ്സാണത്. അപ്പോൾ അടുത്ത് നമ്മളിതൊരു എക്കോ സോഫ്റ്റ് എന്ന് പറഞ്ഞ മാട്രസ്സാണ്. അത്യാവശ്യം നല്ല കുഷ്യൻ തരുന്നൊരു മാട്രസ്സാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് മേടിക്കുന്ന ഒരു മാട്രസ്സാണ്. അപ്പോൾ ഇതിനകത്തുള്ള സ്പെസിഫിക്കേഷൻ ഇതാണ് കേട്ടോ വരുന്നത്. ഇത് ഈ രണ്ട് ലെയറാണ്. ഇത് നമുക്ക് 32 ഡെൻസിറ്റിയുടെ HR ഫോമാണ് ബേസ് വരുന്നത് കേട്ടോ. അത് 20 ഇയേഴ്സ് ആണ് ഇതിൻ്റെ കമ്പനി നമുക്ക് വാറണ്ടി ആയിട്ട് തരുന്നത്.
20 ഇയേഴ്സോ?
അത് 20 വർഷം വാറണ്ടി വരുന്ന ഒരു ബേസാണത്.
ഓക്കെ
ഇത് നമുക്കിത് എങ്ങനെ കുഴിഞ്ഞു പോവില്ല, ഇതങ്ങനെ പ്രസ്സായി പോവില്ല, അതിനൊക്കെ നമുക്കിത് വാറണ്ടി ആയിട്ട് നമുക്കിത് വരുന്നുണ്ട്. ഡ്യൂറോഫിക്സിൻ്റെയാണ് നമുക്ക് റോ മെറ്റീരിയൽ വരുന്നത്. ഇത് അതിന് മുകളിൽ സൂപ്പർ സോഫ്റ്റ് പറഞ്ഞ ഫോമാണ്, 2 ഇഞ്ച് സൂപ്പർ സോഫ്റ്റ്.
ഓക്കെ
അത്യാവശ്യം നല്ല സോഫ്റ്റ് കിട്ടുന്നൊരു ബെഡാണ്. അത്യാവശ്യം ബാക്ക് സപ്പോർട്ടും നമുക്ക് ഇന്ന് കിട്ടാൻ സാധിക്കുന്നുണ്ട്.
ഓക്കെ. ഇത് നമുക്ക് ബെഡ് സൈസ് ഹൈറ്റ് എത്ര വരുന്നുണ്ട്?
ഇത് നമുക്ക് 6 ഇഞ്ചാണ് വരുന്നത്. 6 ഇഞ്ച് എന്ന് പറയുമ്പോൾ ഇതിന് ഫിനിഷിംഗ് ഔട്ട്പുട്ട് നമുക്ക് ഒരു 6, 6.5 ഇഞ്ച്, 6, 6 പ്ലസ് നമുക്ക് ഹൈറ്റ് മാട്രസ് എന്ന് പ്രതീക്ഷിക്കാൻ പറ്റും.
ഓക്കെ,
10 ഇയേഴ്സാണ് ഇതിനും വാറണ്ടി കൊടുക്കുന്നത് കേട്ടോ. അതിന്
ഇത് നമുക്ക് ഡോർ ടു ഡോർ ഡെലിവറി ഇല്ലേ?
എല്ലാവിടേക്കും നമുക്ക് കേരളത്തിലെ എല്ലാവിടേക്കും ഡോർ ടു ഡോർ ഡെലിവറിയാണ് നമ്മളിവിടുന്ന് മാട്രസിനെല്ലാം നമ്മൾ കൊടുക്കുന്നത്. ഇത് നമുക്ക് ബാംബുവിൻ്റെ ഫാബ്രിക്സ് ആണ് കേട്ടോ. നമുക്ക് നമ്മുടെ കയ്യിലൊരു 10ഓളം കളേഴ്സ് ഉണ്ട് എല്ലാ ഫാബ്രിക്കും. ഇത് നമുക്ക് സ്പെഷ്യലായിട്ട് വരുന്ന ഫാബ്രിക്കാണ്. ബാംബു ഉണ്ടല്ലോ, നമ്മുടെ മുളയുടെ ത്രെഡ് എടുത്തുള്ളൊരു ഫാബ്രിക്സ് ആണ്. അത്യാവശ്യം നല്ല നാച്ചുറൽ പ്രൊഡക്റ്റാണ്, അത്യാവശ്യം നാച്ചുറൽ ഫീലിങ്സ് തരുന്നൊരു ഫാബ്രിക്സ് ആണ് കേട്ടോ. ഇത് മെയ്ഡ് ഇൻ തുർക്കിഷ് ആണ്. തുർക്കിയിൽ നിന്ന് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നൊരു ഫാബ്രിക്സ് കൂടിയിട്ടാണ്. അതിൻ്റെ സീൽ ഇതിനകത്ത് തന്നെ ഉണ്ടാവും, മെയ്ഡ് ഇൻ തുർക്കി എന്ന് പറഞ്ഞിട്ട്. അത്യാവശ്യം നല്ലൊരു സോഫ്റ്റ് ഫീലിങ്സ് നമുക്ക് തരുന്നൊരു ഫാബ്രിക്കാണത്. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നൊരു മെമ്മറി ഫോം മാട്രസ് ആണ് കേട്ടോ. ഇത് ഈ ഫോം കാറ്റഗറി തന്നെ ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് മെമ്മറി ഫോം. നമുക്ക് 65 ഡെൻസിറ്റിയുടെ കേട്ടോ മെമ്മറി ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ താഴെ സൂപ്പർ സോഫ്റ്റ് ഉണ്ട്, ബേസ് HR form ഉണ്ട്. ഈ 3 ലെയറും കൂടിയിട്ടാണ് വരുന്നത്. അത്യാവശ്യം നല്ല ബാക്ക് സപ്പോർട്ട് കിട്ടുന്നൊരു മാട്രസ് ആണ്. ബാക്ക് പെയിൻ ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാട്രസ് ആണ് കേട്ടോ. ഇത് 65 ഡെൻസിറ്റിയാണ് മെമ്മറിയുടെ ക്വാളിറ്റി നമ്മളിത് വേണ്ടി കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല നല്ല കംഫർട്ടബിൾ ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് മേടിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് മെമ്മറി ഫോം മാട്രസ്. നെക്സ്റ്റ് വരുന്നത് നമുക്കിത് 4+4 എന്ന് പറയുന്ന കോമ്പിനേഷൻ ആണ് കേട്ടോ. അതിപ്പോൾ 4 ഇഞ്ചാണ് നമ്മളിതിൽ ലാറ്റക്സ് ഉപയോഗിച്ചിരിക്കുന്നത്. 4 ഇഞ്ച് നമുക്ക് കാണാൻ പറ്റും, 4 ഇഞ്ചാണ് ലാറ്റക്സ് വരുന്നത്. തായ്ലൻഡ് മെയ്ഡാണ്. ഇത് ബാക്കിൽ നമുക്ക് സപ്പോർട്ടിംഗ് ലെയർ ആയിട്ട് വരുന്നത് റീബോണ്ടഡ് ഫോമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് അത്യാവശ്യം നല്ല സോഫ്റ്റ്നെസ് ആണ് ഈ മാട്രസ് നിന്ന് കിട്ടുന്നത്. അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് മേടിക്കുന്ന ഒരു കോമ്പിനേഷനാണത്. നമുക്ക് ബാക്ക് പെയിൻ ഉള്ളവരായിക്കോട്ടെ, ഏജ്ഡ് പേഴ്സൺസ് ആയിക്കോട്ടെ, എല്ലാവർക്കും ഒരു ഫാമിലി ബെഡായിട്ട് ഈ മാട്രസിനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും.
ഇങ്ങനെ യങ്സ്റ്റേഴ്സിന് പറ്റിയ സംഭവം തന്നെ, എല്ലാവർക്കും
എല്ലാവർക്കും അത് ഇന്ന ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാക്കണം എന്നുള്ളൊരു മാട്രസ് അല്ല അത്.
അല്ല ഇതല്ലേ.
അല്ല, അത് എല്ലാവർക്കും സൂട്ടബിൾ ആയിട്ടുള്ളൊരു മാട്രസ്സാണ്.
പിന്നെ ഈ ലാറ്റക്സിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നുന്നു, മറ്റേ ചൂട് കാലത്ത് നമുക്ക് പലപ്പോഴും ഈ ബെഡിൽ കിടക്കുന്നവർക്ക് ആ ബെഡിന്റെ അകത്തുനിന്നൊരു ചൂട് വരും, ഇതത് ഉണ്ടാവില്ല.
അത് അല്ല, മാട്രസ്, ഈ ലാറ്റക്സ് മാട്രസിൻ്റെ പ്രത്യേകത തന്നെ അതാണ്. ചൂടൊരിക്കലും നമുക്ക് മാട്രസിൽ നിന്ന് നമുക്ക് പ്രൊഡക്ഷൻ ചെയ്യുന്നില്ല. ലാറ്റക്സ് നമുക്ക് ഒരിക്കലും ചൂട് തരാത്തൊരു മെറ്റീരിയലാണ്. നമുക്ക് എപ്പോഴും ഒരു തണുപ്പ് നമുക്ക് മാട്രസ് നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അത് പിന്നെ നമുക്ക് ഈ ലാറ്റക്സ് മാട്രസ് ഒപ്പം തന്നെ നമുക്ക് പില്ലോസ് നമ്മൾ കോംപ്ലിമെൻ്ററി ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതും തായ്ലൻഡ് മെയ്ഡ് തന്നെയാണ്. മസാജർ പില്ലോ ആണ് കേട്ടോ. ഇതിൻ്റെ ഷേപ്പ് വന്നിരിക്കുന്നതിന് കണ്ടോർ ഷേപ്പാണ്. നെക്കിന് സപ്പോർട്ട് വരുന്ന രീതിയിലാണ് നമുക്കിതിൻ്റെ മേക്കിംഗ് വരുന്നിരിക്കുന്നത്. നമുക്ക് സീൽ വെച്ച് കാണാം, മെയ്ഡ് ഇൻ തായ്ലൻഡ് എന്ന് പറയുന്ന സീൽ ഇതിനകത്തുണ്ട്.
അപ്പൊ നമുക്ക് ബെഡ് വാങ്ങാനായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് കൂടി കാണുന്നവരെ.